ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattu നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നയനയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഉമ്മർത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ വന്നു കേട്ടോ. നയനെ ഇനിയിപ്പോൾ എന്താ ചെയ്യാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശേട്ടൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ദേ അവളെ വിളിച്ചിട്ട് കിട്ടണില്ല എന്നും പറഞ്ഞ് അമ്മ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക നയനെ. അവളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാ. അത് പോലീസുകാർ switch off off switch off ചെയ്തതായിരിക്കും. നമ്മളിനി എത്ര സമയം അച്ഛനോടും അമ്മയോടും ഇതൊക്കെ മൂടി വെക്കും? അപ്പം നയന പറഞ്ഞു, മുത്തശ്ശൻ്റെ സ്വാധീനത്തിൽ ഇന്ന് തന്നെ അവളെ ഇറക്കാൻ പറ്റുമെന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടായില്ലല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്, എത്രയെന്ന് വെച്ചാൽ സത്യം മറച്ചു വെക്കുക. ഇന്നത്തെ ഒരു ദിവസം അവൾ വന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ മറച്ചു വെക്കും? ആദർശേട്ടൻ വരട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. ആ സമയത്താണ് കനകയും ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് ഇവർ മുഖത്തെ ആ ഒരു ടെൻഷനൊക്കെ ഒന്ന് മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്താ മോളെ നന്ദുവിനെ ഒന്നും വിളിച്ചിട്ട് എടുക്കാത്തെ? ഏ നന്ദു ഇത് എവിടെയാ? അപ്പൊ കനക പറഞ്ഞു, അവൾ ഇന്ന് ആഘോഷിക്കുമായിരിക്കും, ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട്. നിങ്ങളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞതല്ലേ അവളുടെ അവള്. ഏ അപ്പൊ അവള് കൂട്ടുകാരോടൊപ്പം നിൽക്കണത് ശരിയല്ലല്ലോ. അവല്ല അവൾ അങ്ങനെ ചെയ്യുന്നതല്ലല്ലോ. ഇവൻ പിന്നെ ഇത് എന്ത് പറ്റി അവക്ക്? അപ്പോഴാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നത്. ആദർശ് വന്നിനി എന്തെങ്കിലും പറയുമെന്നുള്ള പേടിയിലാണ് നവ്യ നയനെ കയറി വന്നു. ആദർശ് അവൾ അവളുടെ അച്ഛനോട് എന്തോ പറയാനായിട്ട് ഇങ്ങനെ തുടങ്ങിയതോ പെട്ടെന്ന് നയന പറഞ്ഞു, അതേ ആദർശേട്ടൻ നന്ദുവിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, നന്ദു ഫ്രണ്ട്സിനൊപ്പം പോയതല്ലേ, അപ്പം നന്ദുവിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അതിൻ്റെ ഒരു ടെൻഷനില്ല അച്ഛനും അമ്മയും. പെട്ടെന്ന് ആദർശ് ഒന്ന് നോക്കി, എന്നാൽ നമുക്ക് അവൾ എവിടെയാണെന്നൊന്ന് അന്വേഷിച്ചാലോ? ഏ മോളെ അനിമോൻ വീട്ടിലുണ്ടോ? അപ്പം അവൻ എവിടെയുണ്ട്? എന്നാ മറ്റേ രണ്ട് പയ്യന്മാരുടെ കൂടെ കാണും, അവരവിടെയാ ഒത്തുകൂടാറ്. എന്നാ ഒന്ന് പോയി അവിടെ വരെ ഒന്ന് പോയി നോക്കിയാൽ മതി. ആദർശ് മോന് നയനമോൾക്കൊപ്പം പുറത്തു പോണോ? ഏ അതുകൊണ്ടാണോ നന്ദുവിനെ അന്വേഷിക്കാനാന്നും പറഞ്ഞ് രണ്ടുപേരൂടെ പോയിട്ട് വാ, കൂട്ടത്തിൽ നന്ദുവിനെ കാണുവാണെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് പോരെ എന്നൊക്കെ പറഞ്ഞ് കനക തമാശയ്ക്ക് പറയാണ്. എന്നാ നമുക്ക് പോകാം നയനെ. അങ്ങനെ നന്ദു നയനയും നമ്മുടെ ആദർശം കൂടെ നന്ദുവിനെ അന്വേഷിച്ചിറങ്ങാം. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നവ്യയുടെ മുഖത്ത് ആകെ ഒരു ടെൻഷൻ. അപ്പം കനക അത് ശ്രദ്ധിച്ചു. എന്താ മോളെ ഏത് ഇവിടെ വന്നതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് സന്തോഷമില്ലല്ലോ? അപ്പോൾ ഗോവിന്ദ് പറഞ്ഞു, ശരിയാട്ടോ, ഭക്ഷണം കഴിക്കാൻ പോലും രണ്ടാളും ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നല്ലോ. ഏ ഇനി അച്ഛനെ അമ്മേനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി രണ്ടാളും എന്തെങ്കിലും മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ? ഏ അങ്ങനൊന്നുമില്ല അച്ഛാ, ആദർശേട്ടനും നയനയ്ക്കൊപ്പം നന്ദുവും കൂടി ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അടിച്ചു പൊളിക്കാം. ആ എന്തായാലും ഇന്ന് നമുക്ക് നന്നായിട്ട് സന്തോഷിക്കണം. നാളെ മുതൽ നന്ദു മോള് കുറേ ദിവസം നമ്മളോടൊപ്പം ഉണ്ടാവില്ലല്ലോ, അതൊരു വിഷമം തന്നെയാ. അതിനെന്താ, എൻ്റെ ഏഴാം മാസം വരുമല്ലേ, അപ്പം എന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടി കൊണ്ട് വരില്ലേ, ഞാനിവിടെ ഉണ്ടാവില്ലേ? ആ എന്നാലും അതല്ല, നന്ദൂട്ടനെ പിരിഞ്ഞ് ഞങ്ങൾ ഇതുവരെ ഇരുന്നിട്ടില്ലല്ലോ, അവള് ഞങ്ങളുടെ ഇള ഇളയ കുഞ്ഞല്ലേ.
അത് മാത്രമല്ല, നിങ്ങൾ രണ്ടു പേരെക്കാളും തൻ്റെ ഇടം ആരോഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് അവൾ ഞങ്ങൾക്കൊരു ബലമായിരുന്നു. അങ്ങനെയുള്ള അവൾ വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുമ്പോൾ അത് ഞങ്ങൾക്കൊരു നഷ്ടം തന്നെയാണ് മോളെ. അതിനെന്താ, അവൾ പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്നത് എസ് ഐ ആയിട്ടല്ലേ, പിന്നെ തണലല്ലേ. അവൾ നൽകുന്ന സപ്പോർട്ടിന് കാക്കിയുടെ പിൻബലം കൂടി ഉണ്ടാവൂലോ, പിന്നെന്താ കുഴപ്പം? അച്ഛനെ അമ്മേനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചെങ്കിലും നവ്യയ്ക്ക് ആകെ ടെൻഷനുണ്ട്. നന്ദുവിനെ പുറത്തിറക്കാൻ പറ്റുമോ എന്നൊരു ടെൻഷൻ. അങ്ങനെ ആദർശും നയനയും കൂടി അവിടെ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ആ ആ ഇതാരിത്, വരണം വരണം. ദേ നേരത്തെ പറഞ്ഞതിൽ കൂടുതൽ എനിക്കിനി ഒന്നും പറയാനില്ല കേട്ടോ. എന്തായാലും രണ്ടുപേരും ഇരിക്ക്. അങ്ങനെ നയനയും ആദർശവും അവിടെ ഇരുന്നു എസ് ഐക്ക് മുമ്പിൽ. നാളെ മാരാർ സാറല്ലേ അനിയത്തിക്ക് വേണ്ടി ഹാജരാകുന്നത്? ആ, അദ്ദേഹം കോടതിയിൽ പറയുന്നതൊക്കെ പറയട്ടെ, എന്നിട്ട് കോടതി ജാമ്യം അനുവദിച്ചാൽ നിങ്ങൾക്ക് അനിയത്തി കൂട്ടിക്കൊണ്ടു പോകാം, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സാറിനെന്താ അങ്ങനെ ഒരു വാശി? അയ്യോ, എനിക്കൊരു വാശിയില്ലേ. പരാതി തന്നവരുടെ ഭാ തന്നവരുടെ ഭാഗത്തല്ലേ സാറ് നിൽക്കുന്നത്. എന്താണ് അനി എൻ്റെ അനിയത്തി പറഞ്ഞതല്ലേ അവിടെ എന്താ സംഭവിച്ചത് എന്ന്? അതേക്കുറിച്ച് സത്യസന്ധമായൊരു അന്വേഷണം നടത്താൻ സാറ് തയ്യാറായോ? അതെ, പരാതി കിട്ടിയ സാക്ഷികളുണ്ടോ എന്ന് ഞാൻ ഞങ്ങൾ അന്വേഷിക്കാറുണ്ട്. ഇവിടെ പരാതിക്കാരനൊപ്പം സാക്ഷി കൂടി വന്നിട്ടാണ് പരാതി തന്നത്, തരേണ്ട മൊഴി തന്നത്. ഇനി എന്തന്വേഷണം വേണമെന്നായി പറയുന്നത്? സാർ, സാക്ഷി പറഞ്ഞ പെൺകുട്ടിയും ആ തല്ല് കൊണ്ടുവരും ഒരുപോലെ ഈ കേസിലെ പ്രതികളാണ്. പോലീസ് ട്രെയിനിങ്ങിന് പോകാതിരിക്കാൻ വേണ്ടി നന്ദുവിനെ കുടുക്കിയതാണ്. ഇതൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് പറഞ്ഞതാ സാർ. എന്നെ അതൊന്നും ബോധിപ്പിച്ചിട്ട് കാര്യമില്ല, തെളിവുകളാണ് പ്രധാനം. എനിക്ക് മോളിൽ നിന്ന് വിളിയൊക്കെ വന്നിരുന്നു. അവരോട് കാര്യം പറഞ്ഞപ്പം അവരൊക്കെ അവർക്കൊക്കെ സംഗതി പിടികിട്ടി. ഇനി നിങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് കോടതിക്ക് തോന്നിയാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ഞങ്ങൾ പോലീസുകാർക്കും അതിൻ്റെ മേലെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഈ കേസിലെ യഥാർത്ഥ പ്രതികൾ മാറി നിന്ന് ഇതെല്ലാം കണ്ട് ചിരിക്കുകയല്ലേ സാർ? നിങ്ങൾ സാക്ഷികളുടെ മൊഴികളിൽ നിങ്ങളുടെ ജോലി എളുപ്പമാക്കിക്കൊണ്ടിരിക്കുക. നിയമത്തെ വെല്ലുവിളിക്കാനല്ല, നിയമത്തിനൊപ്പം നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണിപ്പം നിങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന, കാക്കിയിടാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ അനുജത്തി. ഇത് ഞങ്ങൾക്കൊരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണ് സാർ. അതുകൊണ്ട് നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കി കോടതിയിൽ ഹാജരാക്കിയാലും ശരി, ഞങ്ങൾ അവൾ നിരപരാധിയാണെന്ന് തെളിയിക്കും. ഓ ആയിക്കോട്ടെ, ഞങ്ങൾ അവൾ ആഗ്രഹിച്ച പോലെ അത് കഴിഞ്ഞിട്ട് അവൾ കാക്കിയിട്ടോട്ടെ എന്ന് എസ് ഐ പറഞ്ഞു. ഒരു കൂസലും ഇല്ല കേട്ടോ. അപ്പം നയന പറഞ്ഞു, ഞങ്ങളുടെ അച്ഛനും അമ്മയും ഇതുവരെ ഈ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല, അറിയിക്കണമെന്നേ. അവൾ കളരിയും കരാട്ടയൊക്കെ പഠിപ്പിച്ചത് അവരല്ലേ? ഏ അതുകൊണ്ടല്ലേ അവൾ ഈ കണ്ണി കണ്ടവരുടെയൊക്കെ ദേഹത്ത് കൈവയ്ക്കുന്നത്. അറസ്റ്റ് നടക്കുമ്പോൾ തന്നെ നിങ്ങൾ അവരോട് പറയേണ്ടതാണ്. എന്തിനു മറച്ചു വെക്കുന്നു? അല്ല, മേഡത്തിന്റെ മുന്നിൽ വെച്ച് തന്നെയല്ലേ അറസ്റ്റ് ചെയ്തത്. അപ്പൊ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറഞ്ഞ് അച്ഛനമ്മമാരെ സങ്കടപ്പെടുത്തരുതെന്ന് ആഗ്രഹിക്കുന്നവരാ ഞങ്ങള്. ഞങ്ങള് വേദനിച്ചാലും ഞങ്ങളെ സ്നേഹിക്കുന്നവരൊരിക്കലും വേദനിക്കരുത് എന്ന് ചിന്തിക്കുന്നവരാ. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, ഞങ്ങൾക്ക് നന്ദുവിനെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, പോയി കണ്ടോളൂ.
എന്തായാലും എഴുന്നേറ്റതിന് ശേഷം ആദർശ് പറഞ്ഞു, സാറേ എരുമേലി വെച്ച് നമ്മൾ കണ്ടിട്ട് അധിക ദിവസമൊന്നും ആയില്ല. അതിനു മുമ്പ് സാർ ഇങ്ങോട്ടേക്ക് പോന്നു. സാറിനി എത്ര നാൾ കാണും? അപ്പോഴേക്ക് എസ് ഐ പറഞ്ഞു, അതെ, ഒരു സ്റ്റേഷനിൽ ഇത്ര നാൾ ഇരിക്കാന്ന് ഉറപ്പിച്ചിട്ടല്ല ഞാൻ ഈ ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ നാളെ തന്നെ ഇവിടെ നിന്ന് പോയിന്ന് വരും. നിങ്ങളൊക്കെ വലിയ പണവും സ്വാധീനമുള്ളവരല്ലേ, ഒന്ന് ആഞ്ഞ് ശ്രമിച്ചാൽ ഉടനെ തന്നെ നടക്കുന്ന അതൊക്കെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഞങ്ങൾ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാറില്ല, പിന്നെ ഞങ്ങളെ ദ്രോഹിച്ചവരെ ഞങ്ങളോട്ട് മറക്കാറുമില്ല എന്നും പറഞ്ഞ് ആദർശം നയനി അങ്ങ് പോവാണ്. എന്തായാലും എസ് ഐ അഭിയോടുള്ള പകയിലാണ് ഈ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റവൻ്റെ ചേട്ടനല്ലേ ഇവൻ, ആ കൂട്ടുകാരുമായിട്ട് വന്നേനെ ചിലപ്പോൾ തല്ലുമായിരിക്കും, എന്തായാലും അവൾക്ക് ജാമ്യം കൊടുക്കില്ല എന്ന് എസ് ഐ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും നന്ദുവിൻ്റെ അരികിലേക്ക് നയന ചെന്നു നന്ദുവിനെ കെട്ടിപ്പിടിക്കുക. അച്ഛനും അമ്മയൊന്നും അറിഞ്ഞില്ലല്ലോ അല്ലേ? ആ അറിഞ്ഞിരുന്നെങ്കിൽ ഓടി വന്നേനെ. അപ്പോൾ ആദർശ് ചോദിച്ചു, മോശം പെരുമാറ്റം വല്ലതും ഉണ്ടോ പോലീസിൻ്റെ ഭാഗത്തു നിന്ന്? ഏ ഇല്ല, അഭിയേട്ടനോടുള്ള ദേഷ്യം മൊത്തം ആ എസ് ഐ ഒളിഞ്ഞും തെളിഞ്ഞും തീർക്കുന്നുണ്ട് വാക്കുകളിലൂടെ. ആ അപ്പം ആദർശ് പറഞ്ഞു, നാളെ മാരാർ വക്കീലാണ് മോൾക്ക് വേണ്ടി ഹാജരാവുന്നത്, അതുകൊണ്ട് പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല ആദർശേട്ടാ. സാഹചര്യ തെളിവുകൾ എനിക്കെതിരാണ്. പിന്നെ ഇത് ദൃക്സാക്ഷിയുള്ള കേസല്ലേ. ദൃക്സാക്ഷി അവളെ കണ്ടിരുന്നെങ്കിൽ അവളുടെ കാരണത്തിൽ ഞാനൊന്ന് കൊടുത്തേനെ. അപ്പം അതുകൊണ്ട് പ്രയോജനമില്ലല്ലോ, കാലം നല്ലതല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒന്നിലും കയറി ഇടപെടരുത്, ശരിക്കും ആലോചിച്ചിട്ട് എന്തും ചെയ്യാവൂ. അപ്പം എങ്ങനെയാ ആദർശേട്ടാ, ആദർശേട്ടൻ ഇടപെടില്ലേ ഈ ഒരു സാഹചര്യത്തിൽ? അപ്പോഴേക്കും നയന പറഞ്ഞു, ആ മനുഷ്യത്വമുള്ള ആരായാലും പെട്ടെന്ന് എന്ന് കയറി ഇടപെടും, ഇവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ആദർശേട്ടനാണേലും ഇങ്ങനെയേ ചെയ്യുള്ളൂ. അപ്പോൾ ആദർശ് പറഞ്ഞു, ഇത് എസ് ഐ ആയിട്ട് പോകാതിരിക്കാൻ വേണ്ടി കുടുക്കിയതാ. എനിക്കറിയാം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാന്നൊക്കെ. ആ എനിക്കും അങ്ങനെ ഒരു ചില സംശയമൊക്കെ ഉണ്ട്. അനാമികയുടെ അച്ഛൻ മാത്രമല്ല, അഭിയും അഭിയുടെ അമ്മയൊക്കെ കൂട്ടായിട്ടെടുത്ത തീരുമാനമായിരിക്കും. നന്ദു എസ് ഐ ആയിട്ട് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും നല്ല കാലമല്ല എന്നറിയാം. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, അതേ നാളെ കേസിൽ നിന്ന് രക്ഷപ്പെട്ടാലും എനിക്ക് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് ദിവസം എനിക്ക് കാത്തിരിക്കേണ്ടി വരും. ഏയ് അതൊന്നും വിഷയമല്ല, ഈ കേസിൽ നീ കുടുങ്ങാതിരിക്കുക വേണ്ടത്. അങ്ങനെ വന്നാൽ പിന്നെ നിനക്ക് പോലീസ് യൂണിഫോം എന്ന സ്വപ്നം പോലും നടക്കില്ല. മാരാർ വക്കീൽ എന്തായാലും അത്ഭുതം കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം, നാളെ പുറത്തിറങ്ങും. അപ്പോൾ അദ്ദേഹം എല്ലാ വിവരവും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നയന പറഞ്ഞു, എന്തായാലും നിന്നെ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ആ എന്തായാലും ചേച്ചി ഇനി എനിക്ക് ഇന്ന് വരാൻ പറ്റില്ല, ജാമ്യം കിട്ടില്ല, അതുകൊണ്ട് അച്ഛനോടും അമ്മയോടും വിവരം പറയണം. പിന്നെ അച്ഛനോടും അമ്മയോടും ഇവിടെ വന്ന് കാണരുതെന്നും പറയണം എന്നെ. നാളെ ജാമ്യം കിട്ടുമെന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര വിഷമായിരിക്കും. ആ ശരി മോളെ, പോയിട്ട് വരാം.
അങ്ങനെ ആദർശും നയനയും തിരിച്ചു പോവാണ്. ആ വഴിക്കും നയനയും ആദർശും കൂടി സംസാരിക്കുന്നതും നന്ദുവിനെ കുറിച്ച് തന്നെയാണ്. എങ്ങനെ അച്ഛനോടും അമ്മയോടും ഈ വിവരം പറയും? നയന കരഞ്ഞുകൊണ്ട് പറയാണ്. അപ്പം നന്ദു എസ് ഐ ആവരുത് എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ചിട്ട് ആരോ ചതി ചെയ്തതാ. അതെ, അനാമികയും അവളുടെ അച്ഛനും തന്നെയാ ആദർശേട്ടാ ഇതിന് പിന്നിൽ. അപ്പം കേസ് നീട്ടിക്കൊണ്ട് പോയാൽ അത്രയും കാലം നന്ദുവിൻ്റെ ആഗ്രഹം നടക്കില്ല. അതുകൊണ്ട് നമുക്ക് അവൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചേ പറ്റുള്ളൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയിപ്പോൾ ജോലി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നാളെ പക്ഷേ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ അവളെ റിമാൻഡ് ചെയ്യില്ലേ ആദർശേട്ടാ? ഏ അതെങ്ങനെയാ നമുക്ക് സഹിക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞ് നയന കരച്ചില്ല. എന്തായാലും ഇനിയിപ്പോൾ അച്ഛനോടും അമ്മയോടും തുറന്നു പറയണം. അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. എന്തായാലും തെറ്റ് ചെയ്താതെ ജയിലിലേക്ക് പോകുന്നത് തന്നെയാണ് സഹിക്കാൻ പറ്റില്ലാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നയനെ ആകെ സങ്കടപ്പെട്ട് കരയാ. ഇതേ സമയം നമ്മുടെ ഗോവിന്ദൻ നവ്യയോട് സംസാരിക്കുകയാണ്. എന്തായാലും നന്ദുവിൻ്റെ ശമ്പളമൊന്നും നമുക്ക് ആവശ്യമില്ല, ഞങ്ങൾ എടുക്കത്തില്ല. അവളുടെ കല്യാണം വരുമ്പോൾ അവൾക്ക് ഉപകാരപ്പെട്ടട്ടെ. അപ്പോൾ നവ്യ പറഞ്ഞതിന് അവൾ കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ. അതെ, ഇപ്പോഴും നന്ദുവിൻ്റെ മനസ്സിൽ അനിയുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് മോളെ. അപ്പോൾ കനക വന്നിട്ട് പറഞ്ഞു, അത് സംശയമൊന്നുമല്ല, അച്ഛന് മാത്രമല്ല എനിക്കുമുണ്ട്, അത് സത്യം തന്നെയാ, അത് ഉറപ്പാ. എസ് ഐ ടെസ്റ്റ് പാസ്സായ ശേഷം അവൾക്കൊരു സ്വർണ്ണമോതിരം കിട്ടിയിരുന്നു. അത് രാകേഷ് കൊടുത്തു എന്നാ അവൾ പറയുന്നത്. പക്ഷേ എനിക്കത് വിശ്വാസം വന്നിട്ടില്ല. അനിയാണോ അത് സമ്മാനിച്ചത് എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പം അനിയും അനാമികയും തമ്മിൽ ഒരു ബന്ധവുമില്ല അമ്മേ. അവർ രണ്ടാളും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. അവർക്ക് സ്നേഹിക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അനിക്കിഷ്ടമല്ല എന്നാണ്, അനിക്ക് വീട്ടിലേക്ക് വരാൻ പോലും ഇഷ്ടമല്ല. എന്നാലും അവർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ മൂലം അനി നന്ദുവായിട്ട് അടുക്കാൻ പാടില്ല, അത് ശരിയല്ല. ആ ജോത്സ്യൻ പറഞ്ഞതാ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കനക പറഞ്ഞപ്പോൾ നവ്യ ചോദിച്ചു, ജോത്സ്യൻ എന്താ പറഞ്ഞത്? ഏ അപ്പോൾ ഒന്ന് കനകയൊന്ന് മടിക്കുക പറയാനായിട്ട്. എന്താമ്മേ നന്ദു അനിയും തമ്മിൽ ഒന്നിക്കുമെന്ന് പറഞ്ഞോ? ഏ അങ്ങനെ വ്യക്തമായിട്ടല്ല പറഞ്ഞത്, പക്ഷേ നന്ദുട്ടൻ സ്നേഹിക്കുന്ന പയ്യനെ തന്നെയാണ് അവൾ വിവാഹം കഴിക്കുന്നത് എന്നാണ് പറഞ്ഞത്. ഏ അവൾ സ്നേഹിച്ചത് അനിയല്ലേ? ഏ അല്ലാതെ അവളുടെ മനസ്സിൽ മറ്റ് പയ്യന്മാരൊന്നും കയറിയിട്ടേ ഇല്ല. അപ്പോൾ ജോ ഗോവിന്ദൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ ജോത്സ്യൻ്റെ പ്രവചന പ്രവചനം തെറ്റാവാനാ സാധ്യത, ഒന്നും പറയാൻ പറ്റില്ല. അനി അനാമിക ഒരുപാട് കാലമൊന്നും ഒന്നിച്ചു പോവില്ല എന്ന് വെച്ച് നന്ദു അനിയുടെ രണ്ടാം ഭാര്യ ആവണമെന്നാണോ പറഞ്ഞു വരുന്നത്? ദൈവം എന്താ കരുതി വെച്ചേക്കുന്ന അറിയില്ലല്ലോ അച്ഛാ. നമ്മൾ ആ ബന്ധത്തെ എല്ലാവരും എതിർത്തതല്ലേ. ഞങ്ങൾക്ക് രണ്ടാൾക്കും പിന്നാലെ അനന്തപുരിയിലേക്ക് അവളും വരണ്ടാന്ന് ഞങ്ങൾ തറപ്പിച്ച് പറഞ്ഞതാ. അതിപ്പോൾ തെറ്റായിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നത്. പാവം അനി. അനാമികയെ കല്യാണം കഴിച്ച അന്ന് മുതൽ അനിയുടെ മുഖത്ത് പുഞ്ചിരി മാഞ്ഞുപോയി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ അവൻ നടക്കുന്നത്. ഇതേ സമയം നമ്മുടെ ആദർശും നയനയും വന്നു.
നന്ദു ഇവരോടൊപ്പം ഇല്ലായിരുന്നു. അല്ല, നന്ദുവിനെ കണ്ടില്ലേ നിങ്ങൾ? ഏ ആ കണ്ടു. എന്നിട്ട് അവളെവിടെ? ഏ അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, അമ്മ അച്ഛനും വെറുതെ വിഷമിക്കരുത്, കുഴപ്പമൊന്നുമില്ല. നന്ദുവിനെ നമുക്ക് നാളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാം. അയ്യോ, നാളെ ക്യാമ്പിൽ പോകേണ്ടതല്ലേ, വെളുപ്പിന് അഞ്ചു മണിക്ക് ഇവിടുന്ന് പുറപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ. അപ്പോഴേക്കും ആദർശ് നയനയും നവ്യയും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. ആ യാത്ര മുടങ്ങും അച്ഛാ. ആരോ നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കി വെച്ചാ നിങ്ങൾ സങ്കടപ്പെടുന്നോർത്തിട്ടായെല്ലാം മറച്ചു വെച്ചത്. ഇത് കേട്ട് കനക വായും പൊത്തി കരയാട്ടോ. എൻ്റെ മോളെ എന്തു പറ്റി? നന്ദു ഇപ്പൊ ലോക്കപ്പിലാണ്. ആ പോലീസുകാരൻ ജാമ്യം തരുന്നില്ല. നാളെ കോടതിയിൽ ഹാജരാക്കിയാലേ ജാമ്യം കിട്ടുള്ളൂ. എന്താ മോനെ കേസ്? അപ്പോഴേക്കും നയന കാര്യം പറയാണ്. ആ പെൺകുട്ടിയാണെങ്കിൽ ആ പയ്യനോടൊപ്പം ചേർന്ന് കള്ളമൊഴി കൊടുത്തിരിക്കുക. നന്ദു കാരണമില്ലാതെയാണ് അവനെ തല്ലിയതെന്നാണ് ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈശ്വര, ഞാനൊരായിരം തവണ അവളോട് പറഞ്ഞതാ വഴി കൂടെ പോണ വയ്യാവയിലെടുത്ത് തലയിലിടരുതെന്ന്. അവൾ ഒരു നല്ല കാര്യമല്ലേ ചെയ്തത്. പട്ടാ പകലൊരു പെൺകുട്ടിയെ ആക്രമിക്കുന്നത് കണ്ടാ പ്രതികരിക്കണ്ടേ? നാളെ അവളൊരു പോലീസ് ഓഫീസറാകേണ്ട പെൺകുട്ടിയല്ലേ? ആ മൈൻഡുള്ള പെൺകുട്ടി എങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് അങ്ങനെ തന്നെ അവൾ പ്രതികരിച്ചത്. അതിൻ്റെ പേരിൽ നമ്മൾ അവളെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. നന്ദു എസ് ഐ ആകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം ആരോ പണി കൊടുത്തതാ. അത് വേറെ ആരുമല്ല, അനാമികയും അവളുടെ അച്ഛനും തന്നെയാ പണി കൊടുത്തത് എന്ന് നവ്യയും പറഞ്ഞു. അപ്പം നന്ദു അങ്ങനെ തന്നെയാ അമ്മേ പറയുന്നത്. ആദർശ് മോനെ, മോനും മോൻ്റെ മുത്തശ്ശനും ഒക്കെ പറഞ്ഞ പോലീസുകാർ കേൾക്കത്തില്ലേ? കേൾക്കുമായിരുന്നു, പക്ഷെ ഇവിടെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കനകയാണ് തലേ കൈയും വെച്ച് കരയാട്ടോ. കരയുന്ന കനകയെ സമാധാനിപ്പിച്ചുകൊണ്ട് നവ്യ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവാണ്. കരയല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദന്റെ കണ്ണും നിറഞ്ഞൊഴുകുകയാണ് കേട്ടോ. കണ്ണൊക്കെ ചുവന്നിങ്ങനെ കിടക്കുകയാണ്. എൻ്റെ മോളെ രക്ഷിക്കാൻ പറ്റില്ലേ? ഏ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ മോളൊന്ന് കയറിയതാ. അന്ന് ഭാഗ്യം കൊണ്ടാ എൻ്റെ മോള് രക്ഷപ്പെട്ടത്. ഇത് തവണ പക്ഷേ അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലല്ലോ മോനെ ഏ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ കരയാണ്. ഗോവിന്ദനെ എങ്ങനെ സമാധാനിപ്പിക്കുന്ന അറിയാതെ ആദർശും നമ്മുടെ നയനയും കൂടി ഇങ്ങനെ നിൽക്കുക, അച്ഛനെ എങ്ങനെ സമാധാനിപ്പിക്കുന്ന അറിയാതെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. See okay, thank you.